Hello everyone, welcome back to my channel. അപ്പോൾ എൻ്റെ ഷോർട്സ് വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. എൻ്റെ പല ഷോർട്സുകളിലും ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന റെസ്റ്റോറൻറ്റാണ് ഈ സഫ്രോൺ റെസ്റ്റോറൻറ്റ്. സത്യം പറയാലോ ഗൈസ്, ഇതിനെപ്പറ്റി ഇതിൻ്റെ പല ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ഒരുപാട് ഫുഡ് കൺ കഴിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു റിവ്യൂ എടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്തിട്ടുണ്ട്, അതിന് ശേഷമാണ് ഞാൻ ഈ റിവ്യൂ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒരു സഫ്രോൺ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നമുക്ക് പല തര ടേസ്റ്റുള്ള ഫുഡ് അവൈലബിൾ ആണ്. അതായത് എല്ലാ ഫുഡിനും നമുക്ക് ഈ ഇവിടെ ഇവിടെ ഒന്നും നെഗറ്റീവായിട്ട് നമുക്ക് പറയാം ഒരു ഫുഡ് ഐറ്റവും ഇല്ല. കളറാണെങ്കിലും അജിനോമോട്ടോ അങ്ങനെയുള്ള ഒരു കെമിക്കൽസും ആഡ് ചെയ്യാത്ത എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഫുഡാണ് നാച്ചുറലി അവരുണ്ടാക്കുന്നത്. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്, പാർക്കിംഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാനും ഇവിടെ അവൈല ഇവിടെ നമുക്കത് പറ്റിയൊരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പം നമുക്കെന്തായാലും ഇവിടുത്തെ സർവീസ് അതും കൂടി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ സർവീസ് നമുക്ക് പറയാനേ പറ്റ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും വളരെ സൂപ്പറായിട്ടാണ് ഇവിടുത്തെ ഓരോ സ്റ്റാഫും നമ്മളെ അവർ അവർ നമ്മളെ സർവീസ് ചെയ്യുന്നത്. എല്ലാം സൂപ്പറാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഓരോ സ്റ്റാഫും നിൽക്കുന്നത്. ആർക്കും നമുക്ക് യാതൊന്നും ഈ ഒരു റെസ്റ്റോറൻറ്റിനെ പറ്റി നെഗറ്റീവ് പറയാനായിട്ട് നമുക്കില്ല. അവിടുത്തെ ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ സൂപ്പർ ആൻഡ് കാം ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്സ് ആണ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമുക്ക് പല പല റൂംസുകൾ അവൈലബിൾ ആണ്. V I P room, deluxe room, royal room, അങ്ങനെ പല പല റൂമുകൾ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വി ഐ പി റൂമിലാണ്. ഇവിടെ അത്യാവശ്യം ഒരു ഫാമിലി ഒരു പന്ത്രണ്ട് ഫാം പന്ത്രണ്ട് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് ഒരു ഫംഗ്ഷനൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം ഒരു റൂമാണ്. ഇവിടെ ബാച്ചിലേഴ്സിനും ഫാമിലിക്കും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർഡർ അങ്ങനെ കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ അവർ വെജീസൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ആക്ച്വലി ഒരു ചിക്കൻ ലവറാണ്. എനിക്ക് ചിക്കനാണ് ഇഷ്ടം. വേറെ ഒരു ചിക്കനും വേറെ ഒരു ഇറച്ചി ഞാൻ കഴിക്കില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ പോത്തും കാലും അതിൻ്റെ ചാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ കിട്ടിയാലും ഞാൻ എൻ്റെ വയറ് നിറഞ്ഞിരുന്നാലും ഞാനത് കഴിച്ചോളും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ സെഷ്വാൻ ഫ്രൈഡ് റൈസ്, ഞാൻ എപ്പോൾ പോയാലും സെഷ്വാൻ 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 തന്നെയാണ്. കാരണം ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് എത്ര കഴിച്ചിട്ടുണ്ടെങ്കിലും മതിയാവത്തില്ല. പിന്നെ ഞങ്ങൾ അല്ലാതെ ഒരു നോർമൽ ഫ്രൈഡ് റൈസ് പറഞ്ഞു, അപ്പം പറഞ്ഞു, പത്തിരി പറഞ്ഞു. ഈ ഒരു ഈ ഒരു പത്തിരിയും ഇതിൻ്റെ ഒരു ചാറും കൂടി എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ, എനിക്ക് ആ ഒരു എന്തുവാ ആ ഒരു ടേസ്റ്റ് എനിക്ക് നിങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളവിടെ പോയി ട്രൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഈ കാ നമ്മുടെ ഈ ഒരു പോത്തിൻ കാലിൽ ചുറ്റും നിൽക്കുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര റഫായിട്ടുള്ള റബ്ബർ പോലെയൊന്നും ഇരിക്കുന്നതല്ല, ഭയങ്കര സോഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഫുഡ് കഴിച്ചിരുന്നു. എവിടെ പോയിരുന്നു അറിയില്ല, പെട്ടെന്ന് ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ചേട്ടൻ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമൊരു സ്റ്റാഫാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഒരു ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഫലൂഡ ഞാനും എൻ്റെ അനിയനും മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇവിടെ നിന്ന് നമ്മളെപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയാലും എനിക്ക് ഭയങ്കര സാറ്റിസ്ഫിക്കേഷനാണ്. അപ്പോൾ ഇത് നമ്മൾ ടൊയോട്ടയുടെ സൈഡിലായിട്ടാണ് വരുന്നത്, റാമീസിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് അവിടെയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഹോട്ടൽ തന്നെയാണിത്. അവിടുത്തെ പോത്തുങ്കാലി നിങ്ങൾ മറക്കണ്ട, അത് ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് വേറെ വീഡിയോ കാണാം. Bye bye.